السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തും മാപ്പാക്കി നൽകുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ മജ്ലിസിലേക്ക്, SAYYIDEEYAM മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹുവേ, അവരെ സകലമാന ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും അല്ലാഹു നീ ഹസിനാക്കി കൊടുക്കണേ അല്ലാ. അവർ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തത്, അള്ളാഹുവേ സകലമാന ഉദ്ദേശങ്ങളും അള്ളാഹുവേ നീ സഫലീകരിക്കണേ അല്ലാ. നീ പരിപൂർണ നിലക്ക് നീ സഫലീകരിക്കണേ അല്ലാ. ധാരാളം നമ്മളെ മജ്ലിസിലിരിക്കുന്ന ധാരാളം ആളുകൾ രോഗികളാണ് അല്ലാ. അള്ളാഹുവേ, മജ്ലിസിന് ആത്മാർത്ഥമായി ഹൃദയത്തോട് ചേർത്ത് വച്ച് സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ രോഗികളാണ് അല്ലാ. പരിപൂർണ രോഗശമനം നീ കൊടുക്കണേ അല്ലാ. ആജിലായ കാമിലായ പരിപൂർണ ശിഫ അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഇന്ന് ഈ മജ്ലിസിൽ വെച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു അമലാണ്. ധാരാളം ആളുകൾക്ക് വലിയ പ്രയാസങ്ങൾക്ക് പരിഹാരം തേടുന്ന വലിയൊരു അമലാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ധാരാളം ആളുകൾക്ക് ഈ അമൽ ചെയ്തുകൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടിയ ധാരാളം അനുഭവങ്ങൾ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ധാരാളം ആളുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻഷാ അല്ലാ ഇന്ന് ഈ അമൽ നിങ്ങൾക്ക് ഞാൻ പകർന്നു നൽകുന്നത്. ഈ SAYYIDEEYAM മജ്ലിസിലൂടെ ഇൻഷാ അല്ലാ ഈ മജ്ലിസിലെ കുടുംബത്തിന് ഞാൻ ഇത് പകർന്നു നൽകുന്നത്. അള്ളാഹുവേ, സ്വീകരിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ എന്താണ് അമല്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നിന്ന് എല്ലാ സൂറത്തുകൾക്കും എല്ലാ അധ്യായങ്ങൾക്കും അതിൻ്റേതായ ഗുണങ്ങളും അതിൻ്റേതായ ശ്രേഷ്ഠതകളുമുണ്ട്. നമ്മൾ ധാരാളം സൂറത്തുകൾ ധാരാളം സൂറത്തുകൾ എങ്ങനെയാണ് നിങ്ങൾ ഓതേണ്ടത്, അതിൻ്റെ അമലുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞിരുന്നു. മുൻകഴിഞ്ഞ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു എങ്ങനെയാണ് ഓരോരോ സൂറത്തുകൾ കൊണ്ട് എങ്ങനെയാണ് അമലെടുക്കേണ്ടത്. അതിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ അൻപത്തി അഞ്ചാമത്തെ അധ്യായം എല്ലാവർക്കും അറിയുന്ന വളരെ മനോഹാരിതമായ ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. ആ സൂറത്തുർ റഹ്മാൻ കൊണ്ട് എങ്ങനെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അമൽ ചെയ്യാം, അതാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ മജ്ലിസിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വലിയ മനോഹരമായ ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു സൂറത്തുർ റഹ്മാനിനെ പറ്റി പറഞ്ഞത് അറൂസുൽ ഖുർആൻ, ഖുർആനിന്റെ മണവാട്ടിയാണെന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു സൂറത്തുർ റഹ്മാനിനെ പറ്റി പറഞ്ഞത്. അത്രയും മനോഹരമുള്ള സൂറത്താണ്, വലിയ മനോഹരമുള്ള ഒരു സൂറത്താണ്. ഓതാനും അത് കേൾക്കാനും വലിയ ഇമ്പമുള്ള ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. അള്ളാഹു ചെയ്ത ഓരോരോ അനുഗ്രഹങ്ങളെ എണ്ണി എണ്ണി പറയുകയാണ് സൂറത്തുർ റഹ്മാനിലൂടെ. അത് പാരായണം ചെയ്ത് അതിൻ്റെ അർത്ഥമറിഞ്ഞ് ഓതിയാൽ നമുക്കത് മനസ്സിലാകും. ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു ചൊരിഞ്ഞു തന്ന ഓരോരോ അനുഗ്രഹങ്ങൾ, നമ്മുടെ ഓരോരോ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തന്ന ഓരോരോ അനുഗ്രഹങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി അള്ളാഹു പറയുകയാണ്. നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തന്നു, പഴങ്ങൾ തന്നു, ഫലങ്ങൾ തന്നു, മുളക്കുന്ന മുളപ്പിച്ചെടുക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് തന്നു. എല്ലാം അള്ളാഹു തന്ന ഓരോരോ അനുഗ്രഹങ്ങളെ എണ്ണി എണ്ണി പറയുകയാണ് സൂറത്തുർ റഹ്മാനിലൂടെ. അള്ളാഹു മുപ്പത്തിയൊന്ന് പ്രാവശ്യം പറയുകയാണ് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുപ്പത്തിയൊന്ന് പ്രാവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുർ റഹ്മാനിലൂടെ പറയുകയാണ് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നിന്റെ റബ്ബിന്റെ ഏതൊരു അനുഗ്രഹത്തെയാണ് നീ തള്ളിപ്പറയുന്നത്, നീ കള്ളമാക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുർ റഹ്മാനിലൂടെ പറയുകയാണ്. നിന്റെ റബ്ബ് നിനക്ക് തന്ന ഏതൊരു അനുഗ്രഹത്തെയാണ് നീ തള്ളിപ്പറയുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുപ്പത്തിയൊന്ന് പ്രാവശ്യമാണ് നമ്മോട് ചോദിക്കുന്നത്. ഏതൊരു അനുഗ്രഹത്തെയാണ് നീ തള്ളിപ്പറയുന്നത്? അത്രയും അനുഗ്രഹങ്ങൾ ഞാൻ നിനക്ക് വേണ്ടി ചൊരിഞ്ഞു തന്നില്ലേ? അത്രയും അനുഗ്രഹങ്ങൾ നിനക്ക് വേണ്ടി ഞാൻ ചെയ്തില്ലേ? നീ ഏതു അനുഗ്രഹത്തെയാണ് നീ തള്ളിപ്പറയുന്നത്, ഇല്ല എന്ന് നീ നിഷേധിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും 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 പറയുകയാണ്. അപ്പൊ നമ്മൾ പറയേണ്ടതുണ്ട്, ഒരു സൂറത്തുർ റഹ്മാൻ ഓതുന്ന ഒരാൾ പറയേണ്ടതുണ്ട്, നമ്മൾ പറയേണ്ടതുണ്ട്. ആ പാരായണം ചെയ്യുമ്പോ ആ ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന് പറയുമ്പോൾ ജവാബ് അള്ളാഹുവിന് കൊടുക്കേണ്ടതുണ്ട്. എങ്ങനെയാണത് കൊടുക്കേണ്ടത്? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നമുക്ക് അമലിലേക്ക് പറയാം, അമലിലേക്ക് കടക്കാം. ഇൻഷാ അല്ലാഹ് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളിലേക്ക് ഉണർത്തുന്നത്. അത്രയും മനോഹരമുള്ള അത്രയും മനോഹരമുള്ള ഒരു സൂറത്താണ് സൂറത്തു റഹ്മാൻ. വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് തന്ന് അതിനെപ്പറ്റി അല്ലാഹു വിശദീകരിക്കുന്ന ഒരു സൂക്തമാണ് സൂറത്തു റഹ്മാൻ. അതോതിയാൽ ധാരാളം അനുഗ്രഹങ്ങൾ, ധാരാളം നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിലേക്കൊക്കെ കടക്കാം ഇൻഷാ അല്ലാഹ്. ഓതുമ്പോൾ ഈ ആയത്ത് വരുന്ന സമയത്ത് അല്ലാഹു ചോദിക്കുകയാണ്, ഫബി അയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. ഏതൊരു അനുഗ്രഹത്തെയാണ് ഞാൻ ചെയ്തു തന്ന, ഏതൊരു അനുഗ്രഹത്തെയാണ് നീ നിഷേധിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ജവാബ് കൊടുക്കേണ്ടത്, ഉത്തരം കൊടുക്കേണ്ടത് എന്താണ്? ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറയേണ്ടതുണ്ട്. ലാ ബിശൈഇൻ മിൻ നിഅമിക റബ്ബനാ നുകദ്ദിബു ഫലകൽ ഹംദ്. അതാണ് ഇൻഷാ അല്ലാഹ് ഈ സൂറത്തുകൾ, ഈ ആയത്തുകൾ ഓതുന്ന സമയത്ത് മുപ്പത്തിയൊന്ന് പ്രാവശ്യമാണ് സൂറത്തുർ റഹ്മാനിലൂടെ അല്ലാഹു അല്ലാഹു ചോദിക്കുന്നത് ഫബി അയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. അവിടെ നമ്മൾ ജവാബ് കൊടുക്കേണ്ടത്, അവിടെ നമ്മൾ ജവാബ് കൊടുക്കേണ്ടത് ലാ ബിശൈഇൻ മിൻ നിഅമിക റബ്ബനാ നുകദ്ദിബു ഫലകൽ ഹംദ്. അതാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ജവാബ് കൊടുക്കേണ്ടത്, ഉത്തരമായി പറയേണ്ടത്. ആ മുപ്പത്തിയൊന്ന് പ്രാവശ്യവും നമ്മൾ ഈ ആയത്തുകൾ വരുന്ന സമയത്ത് നമ്മൾ മറുപടി കൊടുക്കേണ്ടതുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? ലാ ബിശൈഇൻ മിൻ നിഅമിക റബ്ബനാ നുകദ്ദിബക. റബ്ബേ, പടച്ച റബ്ബുരാനെ, നീ ചെയ്ത ഒരു അനുഗ്രഹത്തെയും ഞങ്ങളെ വ്യാജമാക്കുന്നില്ല, ഞങ്ങളെ കള്ളമാക്കുന്നില്ല. അല്ലാഹ് ഫലക്കൽ ഹംദ്, നിനക്കാണ് സ്തുതി. നീ ചെയ്തെന്ന ഒരു അനുഗ്രഹത്തെയും ഞങ്ങൾ ഇല്ല എന്ന് പറയുന്നില്ല, ഞങ്ങളതിനെ നിഷേധിക്കുന്നില്ല, ഞങ്ങളതിനെ കളവാക്കുന്നില്ല. അല്ലാഹുവേ ഫലക്കൽ ഹംദ്, നിനക്കാണ് സ്തുതി എന്നാണ് ഇൻഷാ അല്ലാഹ് ഈ ആയത്തുകൾ വരുന്ന സമയത്ത് നമ്മൾ ജവാബ് കൊടുക്കേണ്ടത്, മറുപടി കൊടുക്കേണ്ടത്. ശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ അൻപത്തി അഞ്ചാമത്തെ അധ്യായമായ സൂറത്തുർ റഹ്മാൻ കൊണ്ട് എങ്ങനെയാണ് നമ്മൾ അമൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അമലെടുക്കേണ്ടത് ഇൻഷാ അല്ലാഹ്. അത് പറയുന്നതിന് മുമ്പ് അത് പറയുന്നതിന് മുമ്പ് അമലിലേക്ക് കടക്കുന്നതിന് മുമ്പ് സന്ദർഭോചിതമായിട്ട് ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ എല്ലാ മജ്ലിസിലും പറയുന്നത് പോലെ, എല്ലാ ക്ലാസ്സിലും എല്ലാ മജ്ലിസിലും പറയുന്നത് പോലെ സന്ദർഭോചിതമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് ഉണർത്തുകയാണ്.
ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്ലിസിലേക്ക് കോളുകൾ വരുന്നത്, പല ഭാഗങ്ങളിൽ നിന്ന്. ഇതിലല്ലാതെ ഈ പ്ലാറ്റ്ഫോമിലല്ലാതെ മറ്റൊരു ഇടത്ത് പറയാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഇവിടമിൽ ഓരോരോ മജ്ലിസിലേക്ക് നിങ്ങളിലേക്ക് ഞാൻ ഉണർത്തുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിനകത്തു നിന്നുള്ള ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, പല ഭാഗങ്ങളിൽ നിന്ന് എണ്ണിയാൽ തീരാത്ത തൃശ്ശൂർ, പാലക്കാട്, പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളിലേക്ക് കോള് വരുന്നത്. എല്ലാവരും വിളിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരാളാണ് ഇവിടെ അറ്റൻഡ് ചെയ്യാനുള്ളത്. നിങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്ന സമയത്ത് ചില സമയത്ത് നിങ്ങളെ കോൾ ബിസി ആയിരിക്കും, ചില സമയത്ത് റിങ് ചെയ്യും, എടുക്കാൻ എടുക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവില്ല. പല പരിപാടികളിലും പല മജ്ലിസുകളിലും പല ഷ്വാലുകളിലും ക്ലാസ്സിലൊക്കെ ആയിരിക്കും. ആ സമയത്തായിരിക്കും നിങ്ങൾ വിളിക്കുന്നത്. അതുകൊണ്ടാണ് വിളിക്കുന്ന ആളുകൾ തങ്ങൾ കോൾ വിളിക്കാൻ പറയുകയും ബന്ധപ്പെടാമെന്ന് പറയുകയും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലല്ലോ എന്നൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകരുത്. എൻ്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്നവർക്കറിയാം, ഫോണിങ്ങനെ റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫോണിങ്ങനെ നിരന്തരമായിട്ട് റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നതാണ് തങ്ങളെ ഇതിനായിട്ടൊരാളെ ഏൽപ്പിക്കേണ്ടി വരുമല്ലോ. അത്രയും കോളുകളാണ്, അത്രയും കോളുകളാണ്. ഒരു ദിവസമൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ ധാരാളം കോളുകളാണ്. അവരോടൊക്കെ എനിക്ക് പറയാൻ ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്നത്, തങ്ങളെ ഇനി എന്നാണ് തങ്ങൾ കൺസൾട്ടിങ് ഉണ്ടാകുക എന്നാണ്, ഇനി എന്നാണ് വീട്ടിലുണ്ടാകുക, ഇനി എന്നാണ് നോട്ടമുണ്ടാകുക എന്ന് ചോദിച്ച് ബുക്ക് ചെയ്യാൻ വിളിക്കുന്ന ആളുകളാണ് ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് പല ദിക്കുകളിൽ നിന്ന് വിളിക്കുന്നത്. തമിഴ്നാട് പോലുള്ള കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ, Bahrain, Oman, U A E, Saudi Arabia, Qatar, Kuwait, പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്ന എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ, എൻ്റെ ദ്വീപ് നിവാസികൾ, പല ദ്വീപുകളിൽ നിന്ന് ലക്ഷദ്വീപ് നിവാസികൾ, അവരുമായി അവർ അവരുമായി അഭേദ്യ ബന്ധം സ്ഥാപിക്കുന്ന ഒരു മഹൽ വ്യക്തിത്വം കൂടിയാണ് ഞാൻ. പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് ചോദിക്കാനുള്ളത് എന്നാണ് തങ്ങളുണ്ടാകുക, എന്നാണ് തങ്ങൾ വീട്ടിലുണ്ടാകുക. അങ്ങനെ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഇവിടമിൽ തടിച്ചുകൂടുന്ന ആളുകൾ, തടിച്ചുകൂടുന്ന ആളുകൾ, അവർക്കൊക്കെ പറയാനുള്ളത് ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും നീറുന്ന വേവലാതികൾ, സങ്കട കണ്ണീരുകളാണ് അവർക്ക് ഇവിടെ വന്ന് ഷെയർ ചെയ്യാനുള്ളത്, പറയാനുള്ളത്. ധാരാളം ആളുകൾക്ക് ഇവിടമിൽ വലിയ പരിഹാരമുണ്ടായിട്ടുണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഇനി എന്നാണെന്ന് ചോദിക്കുന്ന ആളുകളോട്, ഇൻഷാ അല്ലാ ഇനി ചോദിക്കുന്ന ആളുകളോട്, ഫോൺ വിളിച്ച് അന്വേഷിക്കുന്ന ആളുകളോട് ഇൻഷാ അല്ലാ ഇനി പറയുന്നത് വരുന്ന ശനിയാഴ്ചയാണ്. ഇൻഷാ അല്ലാ ഇനി വീട്ടിൽ നോട്ടമുള്ളത്, കൺസൾട്ടിംഗ് ഉള്ളത് വരുന്ന ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി ഒക്ടോബറാണ്, ശനിയാഴ്ചയാണ് ഇനി അടുത്ത കൺസൾട്ടിംഗ് ഉള്ളത്. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച തന്നെയാണ്. അടുത്ത ശനിയാഴ്ചയാണ് ഇൻഷാ അല്ലാ ഇനി കൺസൾട്ടിംഗ് ഉള്ളത്. അത് കഴിഞ്ഞ് പതിമൂന്നാം തീയതി ഞാൻ ഒരു യാത്ര പോവുകയാണ് ഖത്തറിലേക്ക്. ഒരു കുറച്ച് ഒരു നാല് ദിവസത്തിനാണ് പോകുന്നത്, കൂടുതലൊന്നുമില്ല. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച പതിനാലാം തീയതി തിങ്കളാഴ്ച കൺസൾട്ടിങ് ഉണ്ടാവൂല. വീട്ടിൽ എല്ലാ ശനിയാഴ്ചയും തിങ്കളാഴ്ചയാണ് കൺസൾട്ടിങ്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാ ധാരാളം പല ഭാഗങ്ങളിൽ, ദൂര ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുണ്ടാകും. അവരോട് പറയാനുള്ളത് പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വീട്ടിലുണ്ടാകും. അത് കഴിഞ്ഞ് പതിമൂന്നാം തീയതി ഒരു യാത്ര പോവുകയാണ് ഖത്തറിലേക്ക്. അവിടെ നിന്ന് കാണുന്ന ആളുകൾ, ബന്ധപ്പെടുന്ന ആളുകൾ ഇൻഷാ അല്ലാ ഈ നമ്പറിൽ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് നമ്പർ, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ, വിളിച്ചാൽ എവിടെയാണ് ഖത്തറിൽ എവിടെയാണ് ഇൻഷാ അല്ലാ അവിടെ വെച്ച് കാണാനുള്ള സൗകര്യം ഇൻഷാ അല്ലാ അവിടെ വെച്ചുണ്ടാകുന്നതാണ്. അത് കഴിഞ്ഞ് പതിനാ പതിനാലാം തീയതി ഇരിക്കുന്ന ദിവസമാണ്. പക്ഷേ തിങ്കളാഴ്ച പതിനാലാം തീയതി ഇരിക്കുന്ന ദിവസമാണ്. ഈ യാത്ര കാരണം ഇൻഷാ അല്ലാ പതിനാലാം തീയതി ഉണ്ടാവൂല, അത് കഴിഞ്ഞിട്ടുള്ള ശനിയാഴ്ചയായിരിക്കും പിന്നെ കൺസൾട്ടിങ് ഉണ്ടാവുക. അപ്പൊ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ നിങ്ങൾ അടുത്തത് വരേണ്ടത് പന്ത്രണ്ടാം തീയതി ശനിയാഴ്ചയാണ്. ഇനി ഖത്തറിൽ വിളിച്ച് വെച്ച് കാണാൻ അവിടെയുള്ള പ്രവാസി സുഹൃത്തുക്കൾക്ക് കാണാനുള്ള അവസരം അവിടെ വെച്ച് വിളിച്ച് അന്വേഷിച്ചാൽ ഇൻഷാ അല്ലാ ഈ Whatsapp നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ ഇൻഷാ അല്ലാ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ അവിടുന്ന് പറയുന്നതാണ്. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ പരിഹാരം നൽകണേ അല്ലാ. ധാരാളം പ്രയാസങ്ങൾ, ധാരാളം സങ്കടങ്ങൾ, നീറുന്ന വേവലാതികൾ, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഇമ്മരപ്പടിയിൽ വരുന്ന ആളുകൾ അള്ളാഹു അവർക്ക് നീ പരിഹാരം കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഞങ്ങളൊക്കെ ഉപ്പാപ്പമാരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്ത തീരത്തടഞ്ഞ മഹാനായ ഖുതുബ് ജമലുല്ലൈലി ഉപ്പാപ്പയുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ സകലമാന മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ.
നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. അവിടുത്തെ ശക്തിയാണ്, വളർച്ചയാണ് ഈ മജ്ലിസിന്റെ വളർച്ച. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അവിടുത്തെ ദറജ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ തമ്പുരാനെ. എപ്പോഴും മജ്ലിസിൽ പറയുന്നത് പോലെ അവിടുത്തേക്ക് എന്ത് ബുദ്ധിമുട്ട് വരുന്ന സമയത്തും നിരവധി ആളുകൾ ഈ മജ്ലിസിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകൾ അവിടത്തേക്ക് ഫാത്തിഹ ഓതി വലിയ നേട്ടങ്ങൾ എനിക്ക് വിളിച്ചന്വേഷിക്കുന്നുണ്ട്. അവർക്ക് നേട്ടം കിട്ടിയിട്ട് എവിടെയാണ് തങ്ങളെ ഈ മക്കാമുള്ളത്? ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ കേട്ടില്ലല്ലോ. ഇൻഷാ അല്ലാ മക്കാമിലൊന്ന് പോയി സന്ദർശിക്കണം. അവർക്ക് ഫലം കിട്ടി, ഉടനെ ഫലം കിട്ടി. ഈ ഫാത്തിഹ ഒരു പതിനൊന്ന് പ്രാവശ്യം ഓതുകയും അവരെന്താണ് അവരെ മുറാദ് അവർ മനസ്സിൽ വിചാരിക്കുകയും അവരുടെ മുറാദ് ഹസിലാവുകയും ചെയ്തു. ഇൻഷാ അല്ലാ ആ മക്കാം അന്വേഷിച്ച് ധാരാളം ആളുകൾ വിളിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ, ദറജ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളൊക്കെ വല്ലിപ്പയാണ്, ജമലുല്ലൈലി സാദാത്ത് നിങ്ങളെ വല്ലിപ്പയാണ്. അള്ളാഹുവെ, ദറജ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ, ദറജ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക് കടക്കാം, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സൂറത്തുർ റഹ്മാൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ അൻപത്തി അഞ്ചാമത്തെ അധ്യായം സൂറത്തുർ റഹ്മാൻ. ഇൻഷാ അല്ലാഹ് ധാരാളം ആളുകൾ ജീവ ഹൃദയത്തോട് ചേർത്ത് വെച്ചവരാണ്. എന്നും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ അധ്യായമായ സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്യുന്നവരാണ്. അള്ളാഹുവെ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ തമ്പുരാനെ. എപ്പോഴാണ് നിങ്ങൾ ഓതേണ്ടത്? ഏത് സമയത്താണ്? തങ്ങളെ ഈ സൂറത്ത് കൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് അമല് ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ എന്താണ് അമല് ചെയ്താൽ ഞങ്ങൾക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? ഇൻഷാ അല്ലാ അതിലേക്കൊക്കെ കടക്കാം. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നമുക്ക് പറയാം. ഇൻഷാ അല്ലാ സുബ്ഹി നിസ്കരിക്കുക. നിങ്ങൾ ഖളാ ആവാത്ത രീതിയിൽ അദാ ആയിട്ട് നിങ്ങൾ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് സൂറ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇൻഷാ അല്ലാ തുറന്നു വെച്ചുകൊണ്ട് അൻപത്തി അഞ്ചാമത്തെ അധ്യായം ഇൻഷാ അല്ലാ ഈ സ്ക്രീനിൽ കാണിക്കുന്ന അൻപത്തി അഞ്ചാമത്തെ അധ്യായം സൂറത്തുർ റഹ്മാൻ നിങ്ങൾ എടുക്കുക. സൂറത്ത് റഹ്മാൻ തുറന്നു വെക്കുക. എന്നിട്ടോ ഒരു പ്രാവശ്യം സൂറത്ത് റഹ്മാൻ നിങ്ങൾ പാരായണം ചെയ്യുക. ഒരു പ്രാവശ്യം സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓതേണ്ടത്, നിങ്ങൾ ചൊല്ലേണ്ടത് സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്തതിന് ശേഷം, സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്തതിന് ശേഷം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നിങ്ങൾ അടച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രകാരം, എൻ്റെ അതനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രകാരം യാ റഹ്മാൻ യാ അല്ലാഹ് എങ്ങനെയാണ് ചൊല്ലേണ്ടത്? പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് റഹ്മാൻ മുഴുവൻ പാരായണം ചെയ്യുക. എന്നിട്ട് ഖുർആൻ അങ്ങ് അടച്ചു വെക്കുക. എന്നിട്ട് യാ റഹ്മാൻ യാ അല്ലാഹ് അതനുസരിച്ച് അതിൻ്റെ എണ്ണം അനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രകാരം നിങ്ങൾ യാ റഹ്മാൻ യാ അല്ലാഹ് യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ് എന്ന് നിങ്ങൾ ഇങ്ങനെ ചൊല്ലുക. പിന്നെയോ അത് കഴിഞ്ഞിട്ട് യാ റഹീം യാ അല്ലാഹ് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പ്രകാരം നിങ്ങൾ ചൊല്ലുക. യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പ്രകാരം ഇൻഷാ അല്ലാഹ് എഴുതി വെക്ക്, എഴുതി വെക്ക്, മറന്നു പോകണ്ട. എങ്ങനെയാണ് അമല് പരിശുദ്ധമാക്കപ്പെട്ട, എങ്ങനെയാണ് അമല് ഇൻഷാ അല്ലാഹ് നിങ്ങൾ എഴുതി വെക്ക്, നോട്ടിൽ എഴുതി വെക്ക്, നിങ്ങൾ എഴുതി വെക്ക്. എങ്ങനെയാണ്? സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് സൂറത്തുർ റഹ്മാൻ പരിപൂർണമായിട്ട് നിങ്ങൾ പാരായണം ചെയ്യാം. എന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രകാരം യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ്. എന്നിട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കഴിഞ്ഞതിന് ശേഷം ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് രണ്ട് അഞ്ച് എട്ട് ഇരുന്നൂറ്റി അമ്പത്തെട്ട് പ്രകാരം യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇത് ദായിമാക്കുക, എത്ര ദിവസ കണക്കില്ല. ഇത് നിങ്ങൾ ഇൻഷാ അല്ലാഹ് ജീവിതത്തോട് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ഈ മജ്ലിസിൽ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഏറ്റെടുക്കുക. ഇത് ഞങ്ങൾ ചൊല്ലും തങ്ങളെ, ഇത് ഞങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും. കുറച്ച് സമയമല്ലേ ഉള്ളൂ, സുബ്ഹി നിസ്കരിച്ചതിന് ശേഷമല്ലേ, ഞങ്ങൾക്ക് അപ്പോൾ ഒരു ശുഅലുമില്ല, ഒരു പണിയുമില്ല, ഞങ്ങളത് ചെയ്യും. ഇത് ഞങ്ങളെ SAYYIDEEYAM മജ്ലിസാണ്. ഈ മജ്ലിസിൽ നിന്ന് ഞാൻ അമൽ ചെയ്തിട്ട് എനിക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അമലും ഞാൻ ചെയ്യും തങ്ങളെ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയേ, ആത്മാർത്ഥമായിട്ട് കമന്റ് ബോക്സിൽ എഴുതി അറിയിക്ക്, എഴുതി അറിയിക്ക്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഈ അമലെങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ വലിയ നിഅമത്തുകളാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കുണ്ടാകുന്നത്, വലിയ നേട്ടങ്ങളാണ്. എന്ത് ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നടക്കും. ഈ അമൽ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് മുറാദ് വെച്ചിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളെ ദുആ അല്ലാഹു സ്വീകരിക്കും. വലിയ രോഗങ്ങൾക്ക് പരിപൂർണ ശിഫ ലഭിക്കും. വലിയ നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് സൂറത്തുർ റഹ്മാൻ കൊണ്ടുണ്ടാകും. തീ പാറും ശക്തിയിൽ നിങ്ങൾക്ക് ഇജാബത്ത് ലഭിക്കും, നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും ഇൻഷാ അല്ലാഹ്. ഈ സൂറത്ത് നിങ്ങൾ നിങ്ങൾ ഓതി നോക്ക്. ഒരേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തങ്ങളെ, ഞങ്ങൾക്കൊരു നേട്ടവും ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്കൊരു ഗുണങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, ജീവിതത്തിൽ ഒരു പ്രതിഫലനവും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ ഈ അമൽ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങൾ ഈ അമൽ ചെയ്ത് കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളെ ജീവിതത്തിലുണ്ടാകും. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുർ റഹ്മാന്റെ പോരിശ കൊണ്ട് അള്ളാഹുവേ ഞങ്ങളെ സകലമാന മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അള്ളാഹുവേ ധാരാളം കാര്യങ്ങൾക്ക് വലിയ മുറാദുകൾക്ക് മുറാദ് ഹാസിലാവാൻ സൂറത്തുർ റഹ്മാനെ കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകും. ഇതുപോലെ നിങ്ങൾ അമലെടുക്ക്. നിങ്ങൾക്ക് എന്താഗ്രഹമാണോ, ഒരു വീടില്ല തങ്ങളെ, എനിക്ക് വീട് പണി പൂർത്തിയാകണം, ഇൻഷാ അല്ലാഹ് അമൽ ചെയ്യേ. മകന്റെ കല്യാണം എൻ്റെ രണ്ട് കണ്ണുകളെ കൊണ്ടൊന്ന് കാണിക്കണം തങ്ങളെ എന്ന് പറയുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് മകന്റെ കല്യാണം നടക്കുന്നില്ല, തട്ടി തട്ടി പോവുകയാണ്, വലിയ മുടക്കുകളുണ്ട്. ഇൻഷാ അല്ലാഹ് സൂറത്തു റഹ്മാൻ ഇപ്രകാരം നിങ്ങൾ ഇൻഷാ അല്ലാഹ് അമൽ ചെയ്യേ. മകളെ കല്യാണക്കാര്യം നടക്കുന്നില്ല, ഇപ്രകാരം സൂറത്തു റഹ്മാൻ പാരായണം ചെയ്യേ. വീട് പണി വീട് പണി പൂർത്തിയാകുന്നില്ല, സൂറത്തു റഹ്മാൻ ഇപ്രകാരം പാരായണം ചെയ്യേ. വലിയ രോഗം കൊണ്ട് പ്രയാസപ്പെടുകയാണ്, സൂറത്തു റഹ്മാൻ ഇപ്രകാരം പാരായണം ചെയ്യേ. കാഴ്ച ശക്തി കുറവാണ്, ഇൻഷാ അല്ലാഹ് സൂറത്തു റഹ്മാൻ ഇപ്രകാരം പാരായണം ചെയ്യേ. കെണുപ്പുകളിൽ സഞ്ചാരമുണ്ട് തങ്ങളെ, സൂറത്തു റഹ്മാൻ ഇപ്രകാരം പാരായണം ചെയ്യേ. ഭർത്താവിൻ്റെ ദുശീലം മാറുന്നില്ല തങ്ങളെ, സൂറത്തു റഹ്മാൻ പാരായണം ചെയ്യേ. ഭർത്താവിൻ്റെ ജോലി റെഡിയാവണം തങ്ങളെ, സൂറത്തു റഹ്മാൻ പാരായണം ചെയ്യേ. മകന്റെ ജോലി കാര്യങ്ങൾ റെഡിയാവണം തങ്ങളെ, സൂറത്തു റഹ്മാൻ പാരായണം ചെയ്യേ. അങ്ങനെ ധാരാളം മുറാദുകൾക്ക് ഇനി എണ്ണി എണ്ണി പറയുന്നില്ല, അത്രയും മുറാദുകൾ നിങ്ങൾക്ക് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സൂറത്തു റഹ്മാൻ നിങ്ങൾക്ക് പാരായണം ചെയ്യാം. അത്രയും പവർഫുള്ളാണ്. അതല്ലേ മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞത്, ഇത് ഖുർആനിന്റെ മണവാളന മണവാട്ടിയാണ്, അറൂസുൽ ഖുർആൻ, ഇത് ഖുർആന്റെ മണവാട്ടിയാണെന്നാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു സൂക്തമാണ് സൂറത്തു റഹ്മാൻ. ഇപ്രകാരം നിങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഏത് ആഗ്രഹങ്ങളും നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ആത്മാർത്ഥതയുടെ അളവനുസരിച്ചിരിക്കും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, ഓതാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഈ SAYYIDEEYAM മജ്ലിസ് ഞങ്ങളെ മജ്ലിസാണ്. സയ്യിദിന്റെ മജ്ലിസ്, തങ്ങളുസ്താദിന്റെ മജ്ലിസ്, തങ്ങളുപ്പായുടെ മജ്ലിസ് ഞങ്ങളെ മജ്ലിസാണെന്ന് പറഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് വെച്ച ധാരാളം സഹോദരിമാര് സഹോദരന്മാര് ഈ മജ്ലിസ് സ്ഥിരമായി കാണുന്നവരുണ്ട്. അള്ളാഹുവേ, നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ അമല് അവർക്ക് സ്വീകരിക്കാനും അവർക്ക് ഓതാനും അള്ളാഹുവേ നീ അള്ളാഹുവേ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഭാഗ്യം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ അല്ലാ. ഈ മജ്ലിസ് മുടങ്ങാതെ കാണുന്നവരല്ലോ നീ ഒരു നിലക്കും കുഴക്കല്ലേ അല്ലാ. അവരെ കൈകളെ നീ തളർത്തല്ലേ അല്ലാ. അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ. ധാരാളം ആളുകൾ പറയുന്നത് തങ്ങളെ തങ്ങളെ മജ്ലിസ് കണ്ടത് മുതൽ അല്ലാ ഞങ്ങൾ ഒരു മജ്ലിസും മുടക്കാറില്ല, തങ്ങളെ ഇടുന്നതനുസരിച്ച് ഞാൻ കാണാറുണ്ട് അല്ലാ. അതുകൊണ്ട് വലിയ നേട്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ധാരാളം ആളുകൾ പറയുന്നതാണ്, അല്ലാഹുവേ നീ നിലനിർത്തണേ അല്ലാ.
നീ നിലനിർത്തണേ അല്ലാ. അതല്ല ഞാൻ പറയുന്നത്, സാധാരണ മജ്ലിസല്ല, ഇത് മഹാന്മാരുടെ കാവലുള്ള മജ്ലിസാണ്, ഞങ്ങളെ ഉപ്പാപ്പമാരുടെ കാവലുള്ള മജ്ലിസാണ്. അല്ലാഹുവേ, നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ. പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കല്ലേ, ഒരു നിലക്കും കുഴക്കല്ലേ അല്ലാ. അവർക്ക് ബുദ്ധിമുട്ടുകളോ ഇടങ്ങേറുകളോ നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. ഇത് ഞങ്ങളെ മജ്ലിസാണെന്ന് പറഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് വെച്ച ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, അവരെ തളർത്തല്ലേ അല്ലാ, അവരെ കുഴക്കല്ലേ അല്ലാ. അവർക്ക് അല്ലാഹുവേ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹുവേ അവർക്ക് പ്രയാസങ്ങൾ ദുരിതങ്ങൾ കൊടുക്കല്ലേ അല്ലാ, അവരെ ഇടങ്ങേറാക്കല്ലേ അല്ലാ. ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങൾ അവർക്ക് നീ നൽകല്ലേ അല്ലാ. അവരെ സകലമാന മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അല്ലാഹുവേ, അർഹമുർ റഹീമീനായ തമ്പുരാനെ, അവരെ സകലമാന ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ SAYYIDEEYAM കുടുംബത്തിൽ ധാരാളം ആളുകൾ രോഗികളാണ് അല്ലാ. രോഗശമനം നീ നൽകണേ അല്ലാ. പരിപൂർണ ആജിലായ കാമിലായ ശിഫ അല്ലാ അവർക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. മാരകമായ ക്യാൻസർ, ട്യൂമർ അറ്റാക്ക് പോലുള്ള രോഗങ്ങൾ അല്ലാഹുവേ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സമ്പത്തിനെയും ഞങ്ങളെ ശരീരത്തെയും ഒരുപോലെ കാർന്നു തിന്നുന്നത്ര അസുഖങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ധാരാളം ആളുകൾ പല മുറാദുകൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത് പറഞ്ഞ ആളുകളുണ്ട്. അല്ലാഹുവേ, അവരെ സകലമാന മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുന്ന മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടത്തേക്ക് പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, വലിയ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട്, സങ്കട കണ്ണീര് പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്ക് പരിപൂർണ സലാമത്ത് കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ധാരാളം അമലുകൾ ചെയ്ത് അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, മാക്കിരീങ്ങളെ മക്കറിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, ളാലിമീങ്ങളെ ളുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണേ തമ്പുരാനെ.
അള്ളാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഈ മജ്ലിസിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവർ, അള്ളാഹുവേ അവരെ നീ ഇഷ്ടപ്പെടണേ അല്ലാഹ്, അവരെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല തമ്പുരാനെ, നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ അല്ലാഹ്. ബിസ്മില്ലാഹിൽ അമാനിൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.